ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു Day in my life ആണ്. അപ്പോൾ രാവിലെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ വാവ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവളാണെങ്കിൽ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. അവളുടെ നാല് മണിക്ക് എഴുന്നേറ്റതാണ്. അപ്പോൾ അവൾ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ കളിക്കുന്ന നേരം കൊണ്ട് പതുക്കെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് ഫ്രഷ് ആയിട്ട് വരാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഇപ്പം രാവിലെ തന്നെ ഞാൻ കുളിക്കുന്നൊന്നുമില്ല, അവളെ കുളിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ കുളിക്കാറ്. ഇപ്പം ജസ്റ്റ് പല്ലൊക്കെ തേച്ചൊന്ന് ഫ്രഷ് ആയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ബ്രഷ് ചെയ്ത് വന്നപ്പോഴേക്കും വാവ അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വാവേനെ നമ്മൾ പകല് വേറൊരു റൂമിലാണ് കിടത്തുക. കാരണം ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോളും അടുക്കളയിലൊക്കെ ഇരുന്ന് പെട്ടെന്ന് അവളെ കാണാൻ പറ്റും. പിന്നെ ഞാൻ പുറത്തോട്ടിറങ്ങി നോക്കിയപ്പോഴാണ് അമ്മ തുണി അലക്കാൻ പോകുന്നതായിട്ട് കണ്ടത്. അമ്മ ഈ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാൻ അമ്മയ്ക്ക് ഭയങ്കര മടിയാണ്. പിന്നെ കൂടാതെ ആൾക്കിത് അറിയത്തുമില്ല കേട്ടോ, പഠിക്കാനുള്ള വലിയ താല്പര്യമൊന്നുമില്ല. ആൾക്ക് കല്ലിലിട്ട് തുണി അലക്കുന്നത് തന്നെയാണ് ഇഷ്ടം. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ കുറേ തുണി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അമ്മേനെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് വന്നതിന് ശേഷം ഞാൻ തുണിയൊക്കെ മടക്കി വെക്കുകയാണ്. കൂടുതലും അവളുടെ ഉടുപ്പ് തന്നെയാണ് കേട്ടോ. ഇതെല്ലാം അവൾ ഇന്നലെ എടുത്ത് മാറിയിട്ടിരിക്കുന്ന തുണികളാണ്. മറ്റേ പകൽ ടൈമിൽ അവൾ നമ്മൾ ഡയപ്പർ യൂസ് ചെയ്യാറില്ല, പകരം ഇതുപോലുള്ള തുണികളാണ് യൂസ് ചെയ്യാറുള്ളത്.
ഹലോ, ഉടുപ്പ് മാറ്റാം, ഡയപ്പർ മാറ്റാം.
പിന്നെ അവൾ ഉറക്കം എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പതുക്കെ അവളെ കുളിപ്പിക്കാൻ വേണ്ടി എടുക്കുകയാണ് കേട്ടോ.
ഏ ഏ മാറ്റിയാലോ മാറ്റിയാലോ? ആ ഓക്കെ, മാറ്റാം.
അവളെ കുളിപ്പിച്ച് കഴിഞ്ഞ് ഞാൻ കുളിക്കാൻ കയറി. അങ്ങനെ ഞാൻ കുളിച്ച് വന്നതിന് ശേഷം ചെറിയൊരു സ്കിൻ കെയർ ചെയ്യാണ്, വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു, ഒരു പൊട്ടൊക്കെ തൊട്ടു. പിന്നെ ഞാൻ ലൈറ്റായിട്ടൊന്ന് കണ്ണൊക്കെ എഴുതി കൊടുത്തു കേട്ടോ. അതിന് കഴിഞ്ഞിട്ടാണ് ഞാൻ അവളെ കുളിപ്പിച്ച ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റി അവിടെ ഫുള്ള് വൃത്തിയാക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഈ ബാഗാണെങ്കിൽ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ബാഗാണ്. അതായത് അവളെയും കൊണ്ട് അനൂപിൻ്റെ വീട്ടിൽ പോയി നിൽക്കുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും എല്ലായിടത്ത് പോകുമ്പോഴും ഈ ബാഗാണ് കൊണ്ടുപോവുക. അതുകൊണ്ട് എൻ്റെ മേക്കപ്പ് സാധനങ്ങളും വാവയുടെ സാധനങ്ങളും എല്ലാം അതിനകത്തിങ്ങനെ ചിതറി കിടക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മാത്രമല്ല, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ അങ്ങനെ മേക്കപ്പ് ഓർഗനൈസർ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ രണ്ട് കൂട പോലത്തെ സംഭവം വാങ്ങിയിട്ടുണ്ട്, എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ വാവയുടെ സാധനമൊക്കെ ഇട്ട് വെക്കാൻ. അത് മതി, കാരണം കൂടുതലുള്ള സാധനങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ എല്ലാം തിരിച്ച് തിരിച്ച് മാ വയ്ക്കുകയാണ് കേട്ടോ. പിന്നെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഇട്ട് വെക്കുന്ന ആ രണ്ട് ഡ്രോയേഴ്സ് ആണെങ്കിലും ഫുൾ അഴുക്കായിട്ട് കിടക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ അതൊന്നും അടുക്കി പറക്കി നോക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതാ ഇതേ അവസ്ഥയായിരുന്നു രണ്ടിൻ്റെയും. അപ്പോൾ അതിനകത്തുള്ള ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. വലിയ വൃത്തിക്കല്ല, എന്നാലും എനിക്ക് സോർട്ട് ചെയ്ത് എടുത്ത് കാണാൻ പറ്റുന്ന രീതിയിൽ. വാർഡ്രോബ് നോക്കിയപ്പോഴാണെങ്കിലും ഫുള്ള് മെസ്സായിരുന്നു, എല്ലാം വലിച്ചു വാരിയിട്ടേക്കായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, പെട്ടെന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ എല്ലാം കൂടെ വലിച്ചു വാരിയിടും. കുഞ്ഞുമാവയുടെ ഉടുപ്പാണെങ്കിൽ കുരുകുരു എന്നുള്ള ഉടുപ്പാണ്, അതിങ്ങനെ മടക്കി വെക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ, ഒത്തിരി ടൈം എടുക്കും. ഞാൻ എല്ലാം കൂടെ വാർഡ്രോബിൽ നിന്ന് എടുത്ത് ബെഡിലോട്ടിട്ടിട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം ചെയ്തപ്പോൾ ഞാൻ ക്ഷീണിച്ചു, അതാണ് ഞാൻ വെള്ളമൊക്കെ എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവളുടെ ഷർട്ട്, പാൻറ്റ്, ഉടുപ്പ് ഇതൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് വീട്ടിൽ കൂടെ എൻ്റെ ഡ്രസ്സ് മാറ്റി അങ്ങനെ ഓരോന്നും മാറ്റി മാറ്റി ഞാൻ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ഉടുപ്പുണ്ടായിരുന്നു ഈ കുരു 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 എന്ന് പറഞ്ഞിട്ട്. എന്തായാലും അതൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ ഡ്രസ്സുകളും ചെറുതായിട്ടൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വാവ അപ്പോഴത്തേക്കും വീണ്ടും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു.
വീഡിയോ ക്ലിക്ക് ചെയ്യാം. അടി എഴുന്നേറ്റു, എപ്പ എഴുന്നേറ്റു?
പിന്നെ കുറച്ച് നേരം ഞങ്ങൾ തമ്മിൽ കളിക്കുകയാണേ.
ആരാ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റേ? കാല് പൊക്കി എങ്ങോട്ട് പോവാ? ഏ ഏ ഇങ്കരു ഇങ്കരു അടിച്ചേ, ഇങ്കരു അടിച്ചേ.
കുഞ്ഞാവേനെ പിന്നെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിലേക്ക് കൊടുത്തിട്ട് ഞാൻ ദാ ഊണ് കഴിക്കാൻ പോവുകയാണ്. ഊണ് കഴിക്കുന്നത് ഞാൻ ഏകദേശം നിന്നുകൊണ്ടാണ്, കാരണം അവളുടെ കരച്ചിൽ എനിക്ക് കേൾക്കാം. പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് എനിക്ക് അവളെ എടുക്കാനായിട്ട് പോകണം. അത് കഴിഞ്ഞ് ഞാനും കുഞ്ഞുവാവയും കിടക്കുകയാണ് കേട്ടോ. ഞാനും കുഞ്ഞുവാവയും അമ്മയൊക്കെ കിടക്കുകയാണ്. ഞങ്ങൾ കളിയും വർത്തമാനമൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുറേ നാളായി പുറത്തോട്ട് ഇറങ്ങിയിട്ട്. പിന്നെ വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് കുറച്ച് ദിവസമായിട്ട് വിചാരിക്കണു. കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസും കൂടാതെ അടുക്കളയിലോട്ട് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാനായിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. ഓട്ടോയിലാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഓട്ടോ ഇപ്പോൾ വരാറായിട്ടാണ്. ഞാൻ പെട്ടെന്ന് തന്നെ അവളുടെ ഉടുപ്പ് ആദ്യം ഇടിയിച്ചിട്ട് അവൾ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പതുക്കെ ഞാനും റെഡിയാവാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിന് ഫുള്ളായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വാവേനെ പതുക്കെ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു കേട്ടോ. എന്നിട്ട് വേണം എനിക്ക് റെഡിയാവാനല്ലോ. ഞാൻ വലിയ കാര്യമായിട്ട് റെഡിയായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഡ്രസ്സൊന്ന് മാറ്റി പിന്നെ ഇച്ചിരി ലിപ്സ്റ്റിക്കും ഒരു സിന്ദൂരം ഇട്ട് കൊടുത്തു കേട്ടോ. വേറൊന്നും ഞാൻ ചെയ്തില്ല. പിന്നെ മുടിയും കൂടി കെട്ടി വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ സെറ്റായി. അല്ലെങ്കിലും കുറച്ച് രാത്രിയായിട്ടുണ്ടായിരുന്നു, സന്ധ്യ സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇറങ്ങാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ കാര്യമായിട്ട് റെഡിയാവേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ തന്നെ മതിയല്ലോ. പിന്നെ ഓട്ടോയിലായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വാവേനെയൊക്കെ എടുത്ത് ഞാനും ഇറങ്ങി, അച്ഛനും അമ്മയും വീടൊക്കെ പൂട്ടി ഞങ്ങളങ്ങനെ ഓട്ടോയിൽ ഷോപ്പിലോട്ട് പോവുകയാണ്. ഞങ്ങൾ പെരുമ്പാവൂരിലോട്ടാണ് കേട്ടോ പോകുന്നത്. വിചാരിച്ചതിനേക്കാളും ബുദ്ധിമുട്ടായിരുന്നു, കാരണം അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായതുകൊണ്ട് നല്ല ലേറ്റായിട്ടാണ് ഷോപ്പിലൊക്കെ എത്തിയത്. അങ്ങനെ ഷോപ്പിലെത്തി ഞാൻ അവിടെയുള്ള ഓരോ സാധനങ്ങൾ എടുത്ത് നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എനിക്കവിടെ കുറേ ഐറ്റംസ് ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിലോട്ട് കിച്ചണിലോട്ടൊക്കെ വേണ്ട സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയാണ് പോയെന്നുണ്ടെങ്കിലും തിരുക്കൂട്ട് കുട്ടി കുട്ടി ഐറ്റംസ് കണ്ടപ്പോൾ ഞാൻ പിന്നെ അവിടെ സ്റ്റക്കായി പോയിട്ടോ. എന്തിനാണെന്നറിയില്ല, അത് ഈ നാല് ക്യൂട്ടായിട്ടുള്ള ബുദ്ധന്മാരെ ഞാൻ കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാത്തിനും നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ. അത് വാങ്ങിക്കഴിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ വാവയാണെങ്കിൽ അവിടെയുള്ള കുട്ടികളൊക്കെ ആയിട്ട്, അവിടെയുള്ള സെയിൽസ് ഗേളും പിന്നെ അതുപോലെ അവിടെ വന്നിട്ടുള്ള കുട്ടികളൊക്കെ ആയിട്ട് കളിക്കുന്ന കണ്ടു. അവളങ്ങനെയാണ് എവിടെ പോയാലും എല്ലാവരായിട്ട് സെറ്റാവും കേട്ടോ. അങ്ങനെ അങ്ങനെ ആൾക്കാരുടെ അടുത്ത് അങ്ങനെ കൂട്ടുകൂടാതെ ഒന്നും ഇരിക്കത്തില്ല, ആര് വിളിച്ചാലും കൂടെ പൊക്കോളും, ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അവൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഞാൻ കുറച്ച് കമ്മലൊക്കെ നോക്കി. കുറേ അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. എനിക്ക് കുറേ കമ്മലൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ രണ്ട് കമ്മലാണ് എടുത്തത്. ഇപ്പം കാണിച്ച കമ്മലല്ല കേട്ടോ എടുത്തത്. ഇത് ഈ ഒരു കമ്മലും പിന്നെ ഈ ഒരു ഗ്രീൻ കളർ കമ്മലുമാണ് എടുത്തത്. പിന്നെ ഈ നാലെന്ന് എഴുതിയ ബലൂൺ വാവയുടെ ഫോർ മന്തിന് വേണ്ടിയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിയതായിരുന്നു. ആക്ച്വലി ഇത് അന്നെടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ, ഇപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങി രാത്രിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. വീട്ടിലോട്ട് ഇറങ്ങാൻ നേരത്തും ഇതേപോലെ തന്നെ വഴിക്ക് ബ്ലോക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. കൂടെ ഞാൻ വാങ്ങിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ ഇതെല്ലാം. ഈ ഡെക്കറേഷൻ ഐറ്റംസൊക്കെ നമ്മുടെ ഇവിടെ ലിവിങ് റൂമിൽ നിന്ന് ഹോളിലോട്ട് പോകുന്നിടത്തൊരു പാർട്ടീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്നും തന്നെ വച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ വെക്കാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ വാങ്ങിയത്. പിന്നെ വീടിൻ്റെ താക്കോലും അതുപോലെ എൻ്റെ കുറച്ച് ഐറ്റംസ് ഇടാൻ വേണ്ടി ക്യൂട്ടായിട്ടുള്ള രണ്ട് കീ ചെയിനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അച്ഛനും കൂടിയാണ് എല്ലാ കാര്യങ്ങളും സെറ്റാക്കുന്നത്.
കൂട്ടത്തിൽ ഞങ്ങൾ കിച്ചൺ ടവല്, പിന്നെ വീട്ടിലോട്ട് വേണ്ട കുറച്ച് കിച്ചണിലോട്ട് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ഛനും ഞാനും കൂടെ ചേർന്നിട്ട് എല്ലാം സെറ്റാക്കുകയാണ്. ഡെക്കറേഷൻ ഐറ്റംസൊക്കെ ഓരോരോ സ്ഥലത്ത് വെക്കുകയാണ്. അമ്മയാണെങ്കിൽ കുഞ്ഞുവാവയുടെ കയ്യിലായിരുന്നു. അങ്ങനെ ദാ അച്ഛൻ ഈ പാർട്ടീഷൻ അവിടെയൊക്കെ തുടച്ച് ഓരോരോ ഐറ്റംസ് അവിടെ ഇങ്ങനെ എടുത്തു വെച്ചു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഈ ഫ്ലവർ ആയിട്ടുള്ള ഐറ്റംസ് വെക്കുന്നതിനേക്കാളും ഇതുപോലെ ലീഫായിട്ടുള്ള ഐറ്റംസ് വെക്കുന്നതാണ് ഇഷ്ടം. പിന്നെ റിയൽ ആയിട്ടുള്ള പ്ലാന്റ്സ് വെക്കുന്നതാണ് എനിക്ക് ഇഷ്ടം എന്നുണ്ടെങ്കിലും അത്രയും ടോപ്പിലൊക്കെ കയറിയിട്ട് നമ്മൾ റിയൽ പ്ലാന്റ്സ് വെച്ചാൽ അതിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. സോ അതുകൊണ്ടാണ് അവിടെയൊക്കെ നമ്മൾ ഇതുപോലെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തത്. അങ്ങനെ അതെല്ലാം സെറ്റാക്കി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞാനും വാവയും പിന്നെയും കുറച്ചും കൂടെ ടൈം സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞു. എനിക്ക് ഇനിയും കുറേ തുണികൾ എടുത്തു വെക്കാനുണ്ട് കേട്ടോ. അതൊക്കെ എടുത്തു വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.